സവാരിയെ ചൊല്ലി കട്ടപ്പനയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മറ്റൊരു ഡ്രൈവറെ ചില്ലുകുപ്പി ഉപയോഗിച്ച് ആക്രമിച്ചു. സംഭവത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ കല്ലുകുന്ന് സ്വദേശിയായ സോജിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുരുതര പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ സുനിൽകുമാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രാവിലെയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ കട്ടപ്പന സ്വദേശികളായ സോജിയും സുനിൽകുമാറും കട്ടപ്പന അശോക ജംഗ്ഷനിലുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് ഓടുന്നത്. ഇവർ തമ്മിൽ നാളുകളായി സവാരിയുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇതിൽ ഇരുവരും കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഈ തർക്കം നിലനിൽക്കുന്നതിനിടയിലാണ് രാവിലെ സവാരി പോയതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. ഇത് സംഘർഷത്തിലേക്ക് എത്തുകയായിരുന്നു. ഇതിനിടെ സോജി തന്റെ വാഹനത്തിലുണ്ടായിരുന്ന ചില്ലുകുപ്പി ഉപയോഗിച്ച സുനിൽകുമാറിന്റെ തലയ്ക്കും കൈക്കും അടിക്കുകയായിരുന്നു. സുനിൽകുമാറിന് ഗുരുതരമായി പരിക്കേറ്റു. കൈയുടെ പരിക്ക് ആഴത്തിലുള്ളതാണ്. സുനിൽകുമാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്യും.